ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് സെപ്റ്റംബർ പതിനൊന്ന്, ലോറൻസ് സിറ്റി, മസാച്യൂസെറ്റ്സ്. അന്ന് വൈകുന്നേരം നാല് മണിയോടെ ലോറൻസ് സിറ്റിയിലെ ഒരു ബാറിന്റെ പരിസരത്ത് നിന്നും പതിനൊന്ന് വയസ്സുള്ള മെലിസ ട്രംബ്ലെ എന്ന പെൺകുട്ടിയെ കാണാതാവുന്നു. മെലിസയുടെ അമ്മ ജീനറ്റിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഉത്തരവാദിത്തമില്ലായ്മ ഒന്നുകൊണ്ട് മാത്രമാണ് മെലിസ മിസ്സിംഗ് ആയത്. അന്ന് ജീനറ്റ് അവരുടെ കാമുകനോടൊപ്പം മദ്യപിക്കാനായാണ് ആ ബാറിലെത്തിയത്. കുട്ടിയെ പുറത്ത് കളിക്കാൻ വിട്ടതിനു ശേഷം ആ സ്ത്രീ കാമുകനോടൊപ്പം ബാറിനകത്തിരുന്ന് മദ്യപിക്കുകയായിരുന്നു. ഈവനിംഗ് നാല് മണിയോടെ ബാറിൽ നിന്നും പുറത്തിറങ്ങിയപ്പോഴാണ് മെലിസ മിസ്സിംഗ് ആണെന്നുള്ള വിവരം ജീനറ്റ് തിരിച്ചറിഞ്ഞത്. പിന്നീട് മുപ്പത് വർഷത്തിലധികം കോൾഡ് കേസായി തുടർന്ന ഈ കേസിൽ മെലിസ ട്രംബ്ലെ എന്ന ആ പതിനൊന്ന് വയസ്സുകാരിക്ക് എന്താണ് സംഭവിച്ചത്? ആരാണ് അവളുടെ ഡിസപ്പിയറൻസിന് പിന്നിലുള്ളത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഒന്നിന് മസാച്യൂസെറ്റ്സിലെ ലോറൻസ് എന്ന സ്ഥലത്താണ് മെലിസ ജനിച്ചത്. അവളുടെ ബയോളജിക്കൽ പാരൻസ് ആരാണ് എന്ന് വ്യക്തമല്ല. ജനിച്ച് ഒരു മാസം പ്രായമുള്ള മെലിസയെ ജീനറ്റും അവരുടെ ഭർത്താവ് റോബർട്ട് ട്രെംബ്ലെയും ചേർന്ന് ദത്തെടുക്കുകയായിരുന്നു. ആ സമയത്ത് ന്യൂ ഹാംഷയറിലുള്ള സാലം എന്ന സിറ്റിയിലാണ് റോബർട്ട് ട്രംബ്ലെയും ജീനറ്റും താമസിച്ചിരുന്നത്. അവരോടൊപ്പം മെലിസയും എല്ലാ സുഖസൗകര്യങ്ങളോടെയും വളർന്നു. ചെറുപ്പം മുതൽ തന്നെ വളരെ എനർജറ്റിക് ആയിരുന്നു മെലിസ. നന്നായി പാട്ടുപാടുമായിരുന്നു. വായനയിലും താല്പര്യമുണ്ടായിരുന്നു. അടുത്തുള്ള ബോയ്സ് ആൻഡ് ഗേൾസ് ക്ലബിൽ അംഗമായിരുന്ന മെലിസ കൂടുതലും ക്ലബിലായിരുന്നു സമയം ചിലവഴിച്ചിരുന്നത്. സമപ്രായക്കാരായ കുട്ടികൾ കളിച്ചു നടക്കുന്ന സമയത്ത് മെലിസ ക്ലബിൽ വായനയിലും മറ്റുള്ള ആക്ടിവിറ്റീസിലുമായിരുന്നു ആനന്ദം കണ്ടെത്തിയിരുന്നത്. ഒരു ദത്തുപുത്രിയാണ് എന്നുള്ള തോന്നൽ വരുത്താതെയാണ് റോബർട്ട് ട്രംബ്ലെയും ജീനറ്റും അവളെ വളർത്തിക്കൊണ്ടുവന്നത്. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞത് മെലിസയ്ക്ക് ഒൻപത് വയസ്സുള്ളപ്പോഴാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ റോബർട്ട് ട്രംബ്ലെയും ജീനറ്റും ഡിവോഴ്സായി. ഇതോടെ മെലിസയുടെ സംരക്ഷണം ജീനറ്റ് ഏറ്റെടുത്തു. കുറേ നാൾ കഴിഞ്ഞതോടെ ഒരു പൊതുജീവിതം കണ്ടെത്താനുള്ള തിടുക്കത്തിനിടയിൽ ജീനറ്റ് മെലിസയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതായി. റോബർട്ട് എന്നു പേരുള്ള മറ്റൊരു വ്യക്തിയുമായി ജീനറ്റ് ഡേറ്റിംഗ് ആരംഭിച്ചു. ലോറൻസിലായിരുന്നു റോബർട്ടിന്റെ വീടുണ്ടായിരുന്നത്. രണ്ട് വർഷത്തോളം ആ ബന്ധം നീണ്ടുപോയെങ്കിലും അവർ വിവാഹം കഴിച്ചിരുന്നില്ല. അങ്ങനെയിരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് സെപ്റ്റംബർ പതിനൊന്നിന് റോബർട്ടിനെ കാണാനായി ജീനറ്റ് ലോറൻസിലെത്തിയത്. കൂടെ മെലിസയും ഉണ്ടായിരുന്നു. ലോറൻസ് സിറ്റിയിലെ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഒരു ബാറിന് പുറത്തു വെച്ചാണ് ജീനറ്റും റോബർട്ടും മീറ്റ് ചെയ്തത്. ഒരുമിച്ചിരുന്ന് സംസാരിക്കാനായി അവർ ബാറിനകത്ത് കയറാൻ തീരുമാനിച്ചു. മെലിസയോട് പുറത്ത് കളിക്കാനായി പറഞ്ഞിട്ടാണ് അവർ ബാറിൽ കയറിയത്. മുൻപും പലതവണ ജീനറ്റ് മെലിസയുമായി ആ ബാറിലെത്തി റോബർട്ടിനെ കണ്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം മെലിസ ബാറിന് പുറത്ത് തന്നെയായിരുന്നു കളിച്ചിരുന്നത്.
ആ സമയങ്ങളിൽ അടുത്തുള്ള സ്ട്രീറ്റിൽ വെച്ച് പരിചയപ്പെട്ട ധാരാളം ഫ്രണ്ട്സും അവൾക്കവിടെയുണ്ടായിരുന്നു. അന്ന് വൈകുന്നേരം നാല് മണിയോടെയാണ് റോബർട്ടും ജീനറ്റും ബാറിൽ നിന്നും പുറത്തിറങ്ങിയത്. എന്നാൽ ആ സമയം മെലിസ ബാറിന് പുറത്തോ അടുത്തുള്ള സ്ട്രീറ്റുകളിലോ ഉണ്ടായിരുന്നില്ല. അവിടെ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളും മെലിസയെ തങ്ങൾ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇതോടെ ജീനറ്റിന് ഭയമായി തുടങ്ങി. അവരും റോബർട്ടും ചേർന്ന് എല്ലാ സ്ട്രീറ്റുകളിലും ചെന്ന് അരിച്ചുപെറുക്കി പരിശോധിച്ചെങ്കിലും അവിടെ എവിടെയും ആ കുട്ടി ഉണ്ടായിരുന്നില്ല. ദേഷ്യം വന്ന് മെലിസ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ടാവുമെന്ന പ്രതീക്ഷയിൽ ജീനറ്റ് തിരിച്ച് വീട്ടിൽ ചെന്ന് നോക്കിയെങ്കിലും അവൾ വീട്ടിലും എത്തിയിട്ടില്ല. മണിക്കൂറുകൾ കടന്നുപോയി. രാത്രി ഒൻപത് മണിയോടെയാണ് തന്റെ മകൾ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് ജീനറ്റ് പോലീസിൽ പരാതി കൊടുത്തത്. ഒൻപതേകാലോടെ പോലീസ് ടീം ആ ബാറിന്റെ പരിസരത്തെത്തുകയും മെലിസയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. രാത്രിയായി കഴിഞ്ഞിരുന്നതിനാൽ തിരച്ചിൽ ദുഷ്കരമായിരുന്നു. എന്നിട്ടും ആ രാത്രി മുഴുവനായും നിരവധി പോലീസുകാരാണ് മെലിസയെ അന്വേഷിച്ച് നടന്നത്. അടുത്ത ദിവസമായിട്ടും ആ കുട്ടിക്ക് എന്തുപറ്റി എന്നുള്ള ഒരു സൂചന പോലും ലഭിച്ചില്ല. ജീനറ്റിന്റെ മോശം സ്വഭാവം കാരണം കുട്ടി എങ്ങോട്ടെങ്കിലും ഓടിപ്പോയതായിരിക്കുമെന്നും പോലീസിന് സംശയമുണ്ടായിരുന്നു. അതിൻ പ്രകാരം കുട്ടിയുടെ വളർത്തച്ഛനായിരുന്ന റോബർട്ട് ട്രംബ്ലിയുടെ വീട്ടിലും അന്വേഷണം നടന്നു. എന്നാൽ അവൾ അവിടെയും എത്തിയിട്ടില്ല. അന്നുച്ചയ്ക്ക് മൂന്ന് മണിയോടെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ഒരു റെയിൽവേ ജീവനക്കാരനാണ് വിളിച്ചത്. മെലിസയെ കാണാതായ ആ ബാറിനടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് കോൾ വന്നത്. എട്ടോളം റെയിൽ ട്രാക്കുകളുള്ള വലിയൊരു സെക്ഷനാണത്. അവിടെ ഉപയോഗിക്കാതെ കിടക്കുന്ന ഒത്തിരി ട്രാക്കുകളും പഴയൊരു റെയിൽ യാർഡുമുണ്ട്. റെയിൽവേ ജീവനക്കാർ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് അവിടെയെല്ലാം പരിശോധന നടത്താറുള്ളത്. ഇത്തരത്തിൽ പരിശോധന നടത്തിയ ഒരു ട്രാക്ക്മാനാണ് ഞെട്ടിക്കുന്ന ആ കാഴ്ച കണ്ടത്. നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിൻ ബോഗികൾക്കിടയിലായി കമിഴ്ന്നു കിടക്കുന്ന നിലയിലുള്ള ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡിയായിരുന്നു അത്. ഇതോടെയാണ് റെയിൽവേ ജീവനക്കാർ പോലീസിൽ വിവരമറിയിച്ചത്. ഉടനടി പോലീസ് ഉദ്യോഗസ്ഥർ ആ സ്ഥലത്തെത്തി പരിശോധിച്ചതിൽ ആ ഡെഡ് ബോഡി തലേ ദിവസം കാണാതായ മെലിസ ട്രംലെയുടേതാണെന്ന് തിരിച്ചറിയുകയായിരുന്നു. ആ പെൺകുട്ടിയുടെ ഇടതുകാൽ അറ്റുപോയിരുന്നു. നടന്നിരിക്കുന്നത് ഒരു ട്രെയിൻ ആക്സിഡന്റാണ് എന്നായിരുന്നു പോലീസുകാർ ആദ്യം ചിന്തിച്ചത്. കാരണം മെലിസയുടെ അറ്റുപോയ കാല് കിടന്നിരുന്നത് ധാരാളം ട്രെയിനുകൾ കടന്നുപോകുന്ന ട്രാക്കിനരികിലാണ്. എന്നാൽ ഡെഡ് ബോഡി കിടന്നിരുന്നത് പഴയ ട്രാക്കിൽ നിർത്തിയിട്ടിരുന്ന ബോഗികൾക്കിടയിലായിരുന്നു. ഡെഡ് ബോഡിക്കരികിൽ നിന്നും ഒരു I D card ലഭിച്ചിരുന്നു. അത് മെലിസ അംഗമായ ബോയ്സ് ആൻഡ് ഗേൾസ് ക്ലബിന്റെ I D കാർഡായിരുന്നു. എന്നാൽ മെലിസയുടെ പേഴ്സ് ലഭിച്ചത് ഡെഡ് ബോഡി കിടന്ന സ്ഥലത്തു നിന്നും വളരെ ദൂരത്തു നിന്നുമാണ്. ട്രെയിൻ ഇടിച്ച സമയത്ത് പേഴ്സ് തെറിച്ചു പോയതായിരിക്കുമെന്നാണ് പോലീസുകാർ ആദ്യം ചിന്തിച്ചതെങ്കിലും ആ പേഴ്സിനടുത്തായി ധാരാളം ചോരത്തുള്ളികളും ഫുട് പ്രിന്റ്സും കണ്ടത് സംശയത്തിനിടയാക്കി.
ഒരു ആയുധത്തിൽ നിന്നും ഒലിച്ചിറങ്ങിയ ചോരത്തുള്ളികൾ പോലെയായിരുന്നു അത് കാണപ്പെട്ടത്. ഇതോടെയാണ് നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണോ എന്നുള്ള രീതിയിൽ പോലീസുകാർ ചിന്തിക്കാൻ തുടങ്ങിയത്. കൊലപാതകം നടത്തിയതിനു ശേഷം നടന്നിരിക്കുന്നത് ഒരു ട്രെയിൻ ആക്സിഡന്റാണ് എന്ന് വരുത്തി തീർക്കാൻ കില്ലർ ശ്രമിച്ചിരിക്കുകയാണ് എന്ന് പെട്ടെന്ന് തന്നെ പോലീസുകാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആ റെയിൽ യാർഡ് അത്ര സേഫായ സ്ഥലമല്ല. ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്ന ധാരാളം ബോഗികളാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിനകത്തെല്ലാം രാത്രികാലങ്ങളിൽ പല ഇല്ലീഗൽ ആക്ടിവിറ്റീസും നടക്കാറുണ്ട്. ഡ്രഗ് ഡീലേഴ്സിന്റെ സ്ഥിരം താവളം കൂടിയായിരുന്നു ആ സ്ഥലം. അവരിലാരെങ്കിലും മെലിസയെ കൊന്നിരിക്കുമോ എന്നുള്ളതായിരുന്നു പ്രധാന സംശയം. ഇതോടെ മെലിസയുടെ മരണകാരണം കണ്ടെത്തുന്നതിനായി ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ഫോറൻസിക് ടീമും വിരലടയാള വിദഗ്ധരും ക്രൈം സീനിലെത്തി തെളിവുകൾ കളക്ട് ചെയ്തു. അതിനുശേഷമാണ് പരിസരവാസികളെയും റെയിൽവേ ജീവനക്കാരെയും ചോദ്യം ചെയ്തത്. സംഭവത്തിൽ ദൃക്സാക്ഷികൾ ആരെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്താനായിരുന്നു പോലീസിന്റെ ശ്രമം. സെപ്റ്റംബർ പതിനൊന്നിന് വൈകുന്നേരം മെലിസ റെയിൽ ട്രാക്കിനരികിലൂടെ നടന്നു പോകുന്നത് ഒരു റെയിൽവേ ജീവനക്കാരൻ കണ്ടിരുന്നു. കുട്ടികൾ ട്രാക്കിനരികിൽ കളിക്കുന്നത് സേഫ് അല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം മെലിസയെ അവിടെ നിന്നും പറഞ്ഞയക്കുകയായിരുന്നു. അതുപോലെ മെലിസയുടെ അമ്മയും കാമുകനും മദ്യപിക്കാനായി കയറിയ ബാറിനടുത്ത് താമസിച്ചിരുന്ന ഒരു സ്ത്രീയും അന്ന് വൈകുന്നേരം മെലിസയെ കണ്ടിരുന്നു. ആ സ്ത്രീയുടെ മകളും മെലിസയും സുഹൃത്തുക്കളായിരുന്നു. അമ്മയോടൊപ്പം ആ ബാറിലേക്ക് വരുന്ന ദിവസങ്ങളിലെല്ലാം മെലിസ ആദ്യം പോയിരുന്നത് ആ സുഹൃത്തിനെ കാണാനും അവളുടെ കൂടെ കളിക്കാനുമായിരുന്നു. സെപ്റ്റംബർ പതിനൊന്നിനും മെലിസ ആ സുഹൃത്തിനെ കളിക്കാൻ വിളിക്കാനായി അവളുടെ വീട്ടിലേക്ക് പോയിരുന്നു. എന്നാൽ തങ്ങൾ പുറത്തു പോവാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞ് അവളുടെ അമ്മ മെലിസയെ തിരിച്ചയക്കുകയായിരുന്നു. പിന്നീട് മെലിസ തനിയെ റെയിൽ ട്രാക്കിനരികിലൂടെ നടന്നു പോകുന്നത് താൻ കണ്ടു എന്നുമായിരുന്നു ആ സ്ത്രീയുടെ മൊഴി. മൂന്നാമത്തെ ഐ വിറ്റ്നസിന്റെ മൊഴിയിൽ നിന്നുമാണ് കേസിൽ ആദ്യത്തെ ലീഡ് ലഭിച്ചത്. മെലിസ ഒരു വാൻ ഡ്രൈവറിനോട് സംസാരിച്ചു നിൽക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞാണ് ഒരാൾ മുന്നോട്ട് വന്നത്. ഡെഡ് ബോഡി ലഭിച്ച റെയിൽ യാർഡിൽ നിന്നും കുറച്ചു ദൂരം മാറി ഒരു പബ്ലിക് റോഡ് കടന്നു പോകുന്നുണ്ട്. ആ റോഡ് നേരെ ചെന്നെത്തുന്നത് ഒരു ജംഗ്ഷനിലാണ്. അവിടെ ഒരു വാൻ നിർത്തിയിട്ടിരുന്നു. ആ വാനിൽ നിന്നും പുറത്തിറങ്ങി നിൽക്കുകയായിരുന്ന ഡ്രൈവറിനോടായിരുന്നു മെലിസ സംസാരിച്ചു കൊണ്ടിരുന്നത്. മുപ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ആ വ്യക്തിക്ക് കറുത്ത മുടിയായിരുന്നു. താടി നീട്ടി വളർത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഉയരവുമുണ്ട്. അതുപോലെ അയാൾ വന്നത് ഒരു ബ്രൗൺ കളർ വാനിലായിരുന്നു എന്നും മൂന്നാമത്തെ I witness മൊഴി നൽകി. ഇതോടെ ആ വാൻ ഡ്രൈവറിന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടാവാനുള്ള സാധ്യതകളുണ്ട് എന്ന് ചിന്തിച്ച പോലീസ് ബ്രൗൺ കളർ വാനുകൾ തടഞ്ഞു നിർത്താനും പരിശോധന നടത്താനും പാട്രോളിംഗ് ഓഫീസേഴ്സിന് നിർദ്ദേശം നൽകി. ഈ സമയത്താണ് മെലിസയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നത്. നടന്നിരിക്കുന്നത് ട്രെയിൻ ആക്സിഡന്റ് അല്ല എന്നും ബ്രൂട്ടലായിട്ടുള്ള കൊലപാതകമാണെന്നും ഉറപ്പായി. മെലിസയുടെ ദേഹത്ത് പല സ്ഥലത്തായി ധാരാളം മുറിവുകളുണ്ടായിരുന്നു. എല്ലാം കത്തികൊണ്ട് കീറിയ മുറിവുകളായിരുന്നു. മെലിസയുടെ ശരീരത്തിൽ മുറിവുകളായിട്ടുള്ള ഭാഗങ്ങൾ വെച്ച് നോക്കിയാൽ കില്ലർ ഒരു ലെഫ്റ്റ് ഹാൻഡർ ആവാൻ സാധ്യത കൂടുതലാണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതുപോലെ മെലിസ ട്രംപ്ലെ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നും അവളുടെ ദേഹത്തു നിന്നോ ഡ്രസ്സിൽ നിന്നോ സീമൻ സാമ്പിൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും മെഡിക്കൽ എക്സാമിനറിന്റെ റിപ്പോർട്ടിൽ പറയുന്നു.
നിലവിൽ പോലീസ് അന്വേഷണത്തിൽ ആകെ കിട്ടിയിരിക്കുന്ന ഒരു ലീഡ് കില്ലറിന്റേതാണ് എന്ന് സംശയിക്കുന്ന വാനിന്റെ കളറാണ്. ലോറൻസ് സിറ്റിയിൽ നിന്നും അങ്ങനെയൊരു വാഹനം കണ്ടെത്തിയെന്ന് വെച്ചാൽ പോലും ആ വാഹനത്തിന്റെ ഉടമ കുറ്റസമ്മതം നടത്താതെ കേസ് മുന്നോട്ട് നീങ്ങില്ല. കാരണം ഈ കേസിൽ പ്രതിക്കെതിരായിട്ടുള്ള കാര്യമായ തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കൊലപാതകം നടന്നിരിക്കുന്നത് റെയിൽ ട്രാക്കിൽ വെച്ചാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ വാഹനത്തിനകത്ത് നിന്നും ഫോറൻസിക് എവിഡൻസുകൾ കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുമില്ല. ഇതോടെ കേസന്വേഷണം മന്ദഗതിയിലാവാൻ തുടങ്ങി. മെലിസ മർഡർ കേസിന് നല്ല രീതിയിലുള്ള മീഡിയ കവറേജ് അന്നു തന്നെ ലഭിച്ചിരുന്നുവെങ്കിലും അമ്മ ജീനറ്റിൽ നിന്നുമുണ്ടായ അശ്രദ്ധയാണ് കുട്ടിയുടെ മരണകാരണമെന്നുള്ള രീതിയിൽ മാത്രമാണ് ചർച്ചകൾ നടന്നത്. പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ സ്ട്രീറ്റിൽ തനിച്ചു വിട്ടിട്ട് ആരെങ്കിലും മദ്യപിക്കാനായി ബാറിൽ കയറുമോ? അതും റെയിൽ ട്രാക്കുകളുള്ള ഒരു സ്ഥലത്താണ് കളിക്കാനായി വിട്ടിരിക്കുന്നത്. കുട്ടിയുടെ മരണത്തിന്റെ പ്രധാന ഉത്തരവാദി അവളുടെ അമ്മയാണ് എന്നും അവർക്കെതിരെ നിയമ നടപടികൾ എടുക്കണമെന്നും പറഞ്ഞ് പലരും മുന്നോട്ട് വന്നു. പക്ഷെ അതിലൊന്നും കാര്യമായ നടപടികളുണ്ടായില്ല. കേസന്വേഷണത്തിൽ കാര്യമായ പുരോഗതികളൊന്നുമില്ലാതെ വർഷങ്ങൾ കടന്നുപോയി. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു സീരിയൽ കില്ലറിന് മെലിസയുടെ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നുള്ള രീതിയിൽ വാർത്തകൾ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സീരിയൽ കില്ലർ ടോമി ലിൻ സെൽസിന്റെ പേരായിരുന്നു ഉയർന്നു വന്നത്. നമ്മൾ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ചെയ്ത ജോയൽ മർഡർ കേസിലെ പ്രതിയും ടോമി തന്നെയായിരുന്നു. ടോമി ലിൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ തന്നെ ഇയാൾ കുറ്റകൃത്യങ്ങൾ ചെയ്തു തുടങ്ങിയിരുന്നു. മെലിസ കേസിൽ വാൻ ഡ്രൈവറിനെ കുറിച്ച് തേർഡ് ഐ വിറ്റ്നസ് നൽകിയ ഡിസ്ക്രിപ്ഷൻ ടോമി ലിൻ സെൽസിന്റേതുമായി മാച്ചാണ് എന്നുള്ളതായിരുന്നു പ്രധാന വാദം. അതുപോലെ എഴുപതോളം കൊലപാതകങ്ങൾ ടോമി നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും നിരവധി കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ ഇരുപത്തിരണ്ടോളം കൊലപാതകങ്ങൾ മാത്രമേ പോലീസിന് തെളിയിക്കാനായിട്ടുള്ളൂ. പിടിക്കപ്പെട്ടതിനു ശേഷം മിക്ക കൊലപാതകങ്ങളിലും ടോമി ലിൻ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. എന്നാൽ അതിൽ മെലിസയുടെ കൊലപാതകമില്ല. മെലിസ കേസിൽ അന്വേഷണം നടത്തിയിരുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമിനും ടോമിയുടെ പങ്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെ മെലിസ മർഡർ കേസ് വീണ്ടും വർഷങ്ങളോളം കോൾഡ് കേസായി തുടർന്നു. രണ്ടായിരത്തി പതിമൂന്ന് കൊലപാതകം നടന്ന് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം കേസിൽ വീണ്ടും ഒരു വെളിപ്പെടുത്തൽ കൂടി നടന്നു. ലോറൻസ് സിറ്റിയിൽ വെച്ച് മറ്റൊരു കേസിൽപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട മുപ്പത്തിയഞ്ച് വയസ്സുള്ള സ്റ്റീവ് എന്നൊരു വ്യക്തിയാണ് ആ വെളിപ്പെടുത്തൽ നടത്തിയത്. മെലിസയുടെ കൊലപാതകം നടക്കുന്ന സമയത്ത് അയാൾ പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു. എന്നാൽ കുട്ടികളുടെ കയ്യിലിരിപ്പായിരുന്നില്ല സ്റ്റീവിൻ്റേത്. വാഹനങ്ങൾ മോഷ്ടിച്ച് വിൽപ്പന നടത്തിയിരുന്ന ഒരു സംഘത്തിന്റെ കൂടെയായിരുന്നു അന്ന് സ്റ്റീവ് നടന്നിരുന്നത്. എല്ലാ ദിവസവും പറ്റിയ വാഹനങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി സ്ട്രീറ്റുകളിൽ കറങ്ങി നടന്നിരുന്നത് സ്റ്റീവായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് സെപ്റ്റംബർ പതിനൊന്നിന് ലോറൻസിലെ റെയിൽവേ സ്റ്റേഷന്റെയും ബാറിന്റെയും പരിസര പ്രദേശങ്ങളിലായിരുന്നു സ്റ്റീവ് ഉണ്ടായിരുന്നത്. ഈ സമയത്താണ് ബാറിന് പുറത്തുള്ള ഒരു ബെഞ്ചിൽ മെലിസ ഇരിക്കുന്നത് സ്റ്റീവ് നേരിട്ട് കണ്ടത്. മെലിസയുടെ അടുത്ത് തന്നെ മൈക്ക് എന്നൊരു വ്യക്തി നിൽക്കുന്നുണ്ട്. അയാൾ മെലിസയോട് എന്തൊക്കെയോ സംസാരിക്കുകയാണ്. ഈ മൈക്കിനെ സ്റ്റീവിന് പരിചയമുണ്ട്. നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള മൈക്കുമായി കൂട്ടുകൂടരുത് എന്ന് പലതവണ സ്റ്റീവിനെ അവന്റെ പാരന്റ്സ് വാൺ ചെയ്ത് വിട്ടിട്ടുള്ളതാണ്. ഇതോടെ സ്റ്റീവ് മൈക്കിനോട് സംസാരിക്കാൻ നിൽക്കാതെ അവിടെ നിന്നും പോയി. കുറച്ചുനേരം കഴിഞ്ഞ് സ്റ്റീവ് വീണ്ടും ആ ബാറിനടുത്തേക്ക് തിരിച്ചെത്തി. ഈ സമയം മെലിസ മൈക്കിനോടൊപ്പം നടന്നു പോകുന്നതാണ് സ്റ്റീവ് കണ്ടത്. ആ സമയം അവരുടെ കൂടെ മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു. എന്നാൽ അയാളെ സ്റ്റീവിന് പരിചയമുണ്ടായിരുന്നില്ല. ഇത്രയും കാര്യങ്ങളാണ് സ്റ്റീവ് പോലീസുകാരോട് വെളിപ്പെടുത്തിയത്. എന്തുകൊണ്ട് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞില്ല എന്ന് പോലീസ് തിരിച്ചു ചോദിച്ചപ്പോൾ അന്ന് താൻ കളവുകൾ നടത്തി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. മാത്രമല്ല, ഇങ്ങനെയൊരു വെളിപ്പെടുത്തലുമായി ചെന്നാൽ പോലീസ് തന്റെ ബാക്ക്ഗ്രൗണ്ടും ചികഞ്ഞെടുക്കുമെന്നുള്ള ഭയമുണ്ടായിരുന്നു എന്നാണ് സ്റ്റീവ് മറുപടിയായി പറഞ്ഞത്. ഈ സമയത്താണ് സ്റ്റീവിന്റെ മൊഴിയിലെ ചില വൈരുദ്ധ്യങ്ങൾ പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മെലിസയെ കാണാതായത് ഈവനിംഗ് നാല് മണിക്കാണ്. എന്നാൽ സ്റ്റീവ് പറഞ്ഞ സംഭവങ്ങൾ നടക്കുമ്പോൾ ഈവനിംഗ് ആറ് മുപ്പത് കഴിഞ്ഞ് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴെല്ലാം മെലിസയുടെ അമ്മ ജീനറ്റും ബോയ് ഫ്രണ്ട് റോബർട്ടും അവളെ അന്വേഷിച്ച് അടുത്തുള്ള സ്ട്രീറ്റുകളിലെല്ലാം കറങ്ങി നടക്കുന്നുണ്ട്. ബാർ ജീവനക്കാർക്കും കുട്ടി മിസ്സിംഗ് ആണ് എന്നുള്ള വിവരം അറിയാം. ഇങ്ങനെയൊരു സമയത്ത് മെലിസ ബാറിന് മുന്നിലിരിക്കുന്നുണ്ടായിരുന്നു, മൈക്കിന്റെ കൂടെ നടന്നു പോകുന്നത് കണ്ടു എന്നൊക്കെയുള്ള മൊഴികൾ എങ്ങനെ വിശ്വാസത്തിലെടുക്കാൻ കഴിയും? ഒരുപക്ഷെ സ്റ്റീവ് കണ്ടത് മറ്റൊരു പെൺകുട്ടിയാവാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും സ്റ്റീവിന്റെ മൊഴിയിൽ പറയുന്ന മൈക്ക് എന്ന വ്യക്തിയെ പോലീസ് കണ്ടെത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. അത് തന്റെ സുഹൃത്തിന്റെ മകളാണെന്നും അന്ന് തന്റെ കൂടെയുണ്ടായിരുന്ന മറ്റൊരു വ്യക്തി ആ സുഹൃത്തായിരുന്നു എന്നുമാണ് മൈക്ക് പറഞ്ഞത്. മൈക്കിന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികതയൊന്നും തോന്നിയതുമില്ല. വർഷങ്ങൾക്കിപ്പുറമുള്ള സ്റ്റീവിന്റെ ആ വെളിപ്പെടുത്തൽ കാരണം പുതിയ ലീഡൊന്നും ലഭിച്ചില്ലെങ്കിലും കേസ് വലിയ രീതിയിൽ വീണ്ടും ചർച്ച ചെയ്യപ്പെടാൻ അത് ഉപകരിച്ചു. മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിൽ cold case unit Melissa Tremblay case reopen ചെയ്യുകയും ആധുനിക സംവിധാനങ്ങളുടെ സഹായത്താൽ കേസിൽ എന്തെങ്കിലും ഒരു മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമോ എന്നും പരിശോധിക്കുന്നു. അതിനായി കൊല ചെയ്യപ്പെട്ട് കിടക്കുമ്പോൾ മെലിസ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ വിദഗ്ധ പരിശോധനയ്ക്കായി വീണ്ടും ലാബിലേക്ക് അയച്ചു. എന്നാൽ ആ ഡ്രസ്സിൽ നിന്നും ഒരു ഫോറിൻ ഡി എൻ എയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അടുത്തതായി മെലിസയുടെ നഖങ്ങൾക്കിടയിൽ നിന്നും കളക്ട് ചെയ്ത മണ്ണിന്റെ സാമ്പിളാണ് പരിശോധനയ്ക്ക് അയച്ചത്. അത് ഫലം കണ്ടു. ആ മണ്ണിൽ ഹ്യൂമൻ സ്കിന്നിന്റെ ഭാഗങ്ങളുണ്ടായിരുന്നു. അക്രമം ചെറുത്തു നിൽക്കാൻ ശ്രമിച്ചപ്പോൾ കില്ലറിന്റെ സ്കിന്നിന്റെ ഭാഗങ്ങൾ മെലിസയുടെ നഖങ്ങൾക്കിടയിലായതാവണം. ഇരുപത്തിയാറ് വർഷങ്ങൾ കഴിഞ്ഞതുകൊണ്ട് തന്നെ അതിൽ നിന്നും ഒരു പാർഷ്യൽ ഡി എൻ എ മാത്രമേ എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ കഴിഞ്ഞുള്ളൂ. അതൊരു മെയിൽ ഡി എൻ എ ആണെന്ന് വ്യക്തമായി. Full D N A profile ലഭിച്ചാൽ മാത്രമേ പോലീസിന്റെ ഡി എൻ എ ഡാറ്റാബേസിൽ നിന്നും മാച്ച് കണ്ടെത്താൻ കഴിയൂ. അതിനാൽ ജനറ്റിക് ജീനിയോളജിയിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയെ സമീപിക്കാൻ കോൾഡ് കേസ് യൂണിറ്റ് തീരുമാനിച്ചു.
ജനറ്റിക് ജീനിയോളജിയെക്കുറിച്ചെല്ലാം നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള നിരവധി കോൾഡ് കേസുകളിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ്, അതിനാൽ ആവർത്തിക്കുന്നില്ല. മാസങ്ങൾ നീണ്ടുനിന്ന പരിശ്രമങ്ങൾക്കൊടുവിൽ ജീനിയോളജിസ്റ്റുകൾ ആ പാർഷ്യൽ ഡി എൻ എ വെച്ച് ഒരു ഫാമിലി നെയിം കണ്ടെത്തി, മാക്ലിൻഡൻ ഫാമിലി. ഈ മാക്ലിൻഡൻ ഫാമിലിയിലെ അംഗങ്ങളിൽ ആരോ ആണ് കില്ലർ. ഇതോടെ മസാച്യൂസെറ്റ്സിൽ മാക്ലിൻഡൻ എന്ന സർനെയിമുള്ള എല്ലാവരെയും കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നു. പ്രധാനമായും ലോറൻസിൽ താമസിച്ചിരുന്നവരെ കേന്ദ്രീകരിച്ച്. Complete D N A profile ലഭിക്കാത്തതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള അന്വേഷണം വർഷങ്ങൾ നീണ്ടുപോയി. ഇതിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ലോറൻസിൽ താമസിച്ചിരുന്ന മാക്ലിൻഡൻ ഫാമിലിയിലെ അംഗങ്ങളെ പോലീസ് വളരെ ക്ലോസായി നിരീക്ഷിച്ചു വന്നു. ഇതിൽ നിന്നും മാർവിൻ മക്ലിൻഡൻ എന്നൊരു വ്യക്തിയിലേക്ക് പോലീസ് എത്തിച്ചേർന്നു. നിലവിൽ മാർവിൻ മക്ലിൻഡൻ അലബാമയിലാണ് ജീവിക്കുന്നതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അയാൾ ലോറൻസിൽ ജോലി ചെയ്തിരുന്നു. ഇതോടെ ലോറൻസിലുള്ള മാർവിന്റെ പരിചയക്കാരെ മുഴുവൻ പോലീസ് ചോദ്യം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ലോറൻസിലുള്ള സമയത്ത് മാർവിൻ സ്ഥിരമായി ഒരു പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. ആ പള്ളിയും മെലിസയെ കാണാതായ ബാറും തമ്മിൽ വലിയ ദൂരവ്യത്യാസമുണ്ടായിരുന്നില്ല, നടക്കാവുന്ന ദൂരമേയുള്ളൂ. മുപ്പത് വർഷത്തോളം പ്രിസൺ ഗാർഡായി ജോലി ചെയ്തു വന്നിരുന്ന മാർവിൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ മാത്രം ഒരു വർഷത്തേക്ക് ജോലിയിൽ നിന്നും ബ്രേക്ക് എടുത്തിരുന്നു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മാർവിൻ മക്ലിൻഡൻ ഉപയോഗിച്ചിരുന്നത് ഒരു ബ്രൗൺ കളർ വാനായിരുന്നു എന്നും അയാളുടെ പരിചയക്കാർ പറയുന്നു. ഈ കേസിലുള്ള തേർഡ് I വിറ്റ്നസും ഒരു ബ്രൗൺ കളർ വാനിൽ വന്ന വ്യക്തിയോട് മെലിസ സംസാരിച്ചു നിൽക്കുന്നത് കണ്ടു എന്നാണ് മൊഴി കൊടുത്തിരുന്നത്. ഇതിനെല്ലാം ഉപരി മാർവിൻ മക്ലിൻഡൻ ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്. ഇതോടെ മാർവിന്റെ ക്രിമിനൽ ഹിസ്റ്ററി പോലീസ് പരിശോധിക്കുന്നു. ഒന്ന് രണ്ട് ട്രാഫിക് നിയമലംഘനങ്ങൾ നടത്തിയിട്ടുള്ളതല്ലാതെ മറ്റുള്ള ക്രിമിനൽ കേസുകളിലൊന്നും അയാൾ പ്രതിയായിട്ടില്ല. എന്നിരുന്നാലും ഈ കേസിൽ കില്ലറാവാൻ സാധ്യതയുള്ള ഒരേ ഒരു വ്യക്തി മാർവിൻ മക്ലിൻഡനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിക്കുന്നു. അപ്പോഴേക്കും വർഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നായി കഴിഞ്ഞിരുന്നു. മെലിസ കൊല ചെയ്യപ്പെട്ടിട്ട് മുപ്പത്തിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു. മാർവിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തെങ്കിലും മെലിസയുടെ കൊലപാതകത്തിൽ തനിക്കൊരു പങ്കുമില്ല എന്നാണ് അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഡി എൻ എ മാച്ചായിട്ടുള്ള കാര്യം പോലീസ് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ തന്റെ സഹോദരന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടാവാമെന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അവൻ ലോറൻസിലുണ്ടായിരുന്നു എന്നും മാർവിൻ പറഞ്ഞു. എന്നാൽ മാർവിന്റെ സഹോദരന്റെ ഡി എൻ എ മാച്ച് അല്ല എന്ന് പോലീസ് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നതാണ്. സഹോദരനെ കേസിൽ കുടുക്കാൻ ശ്രമിക്കുക കൂടി ചെയ്തതോടെ പോലീസിന് മാർവിന് മേലുള്ള സംശയം വർദ്ധിച്ചു. എന്നാൽ പാർഷ്യൽ ഡി എൻ എ പ്രൊഫൈലുമായി കോടതിയിലെത്തിയാൽ കേസ് തള്ളിപ്പോവാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ കൂടുതൽ തെളിവുകൾ ലഭിക്കുന്നതുവരെ പോലീസ് കാത്തിരുന്നു. എന്നാൽ തുടർന്നുള്ള മാസങ്ങളിലൊന്നും കാര്യമായ മുന്നേറ്റമുണ്ടായില്ല.
സാഹചര്യ തെളിവുകളെല്ലാം മാർവിൻ മക്ലിൻഡന് എതിരാണ് എന്നുള്ളതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസത്തിൽ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. എഴുപത്തിനാലാം വയസ്സിലാണ് മാർവിൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ക്രൈം സീനിനടുത്തുള്ള പള്ളിയിലേക്ക് മാർവിൻ ഇടയ്ക്കിടെ വന്നു പോയിരുന്നു. I witness കണ്ടതുപോലുള്ള ബ്രൗൺ കളർ വാൻ അയാൾ ഉപയോഗിച്ചിരുന്നു. അയാളൊരു ലെഫ്റ്റ് ഹാൻഡറാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ഒരു വർഷത്തോളം ജയിൽ ഗാർഡ് ജോലിയിൽ നിന്നും വിട്ടുനിന്നു. ഇതിനെല്ലാം ഉപരിയാണ് partial D N A profile. ഇത്രയും കാര്യങ്ങൾ നിരത്തിയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ കേസ് വാദിച്ചത്. എന്നാൽ പാർഷ്യൽ ഡി എൻ എ വെച്ച് മാത്രം ഒരാൾ പ്രതിയാണെന്ന് പറയാൻ കഴിയില്ല എന്നായിരുന്നു ഡിഫൻസ് വാദം. അത് തെളിയിച്ചെടുക്കാനായി അവർ രണ്ട് എക്സ്പേർട്ടുകളെയും ചുമതലപ്പെടുത്തി. ഒരാൾ ഫോറൻസിക് എക്സ്പേർട്ടായിരുന്നു. ക്രൈം സീൻ ഫോട്ടോകൾ പരിശോധിച്ച അദ്ദേഹം കില്ലർ ലെഫ്റ്റ് ഹാൻഡർ ആണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കുറച്ച് വാദങ്ങൾ നിരത്തി. രണ്ടാമത്തേത് ഒരു ജീനിയോളജി എക്സ്പേർട്ടായിരുന്നു. ലഭിച്ചിരിക്കുന്നത് പാർഷ്യൽ ഡി എൻ എ ആണ്. മക്ലിൻഡൻ ഫാമിലിയിലെ മറ്റാരെങ്കിലും ഈ കൊലപാതകം നടത്തിയിരിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ കില്ലർ മാർവിൻ മക്ലിൻഡനാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പക്ഷെ പ്രോസിക്യൂഷൻ കില്ലർ മാർവിൻ മക്ലിൻഡൻ തന്നെയാണ് എന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെയായിരുന്നു. സാഹചര്യ തെളിവുകളെല്ലാം മാർവിന് എതിരാണ്. കോംപ്ലിക്കേഷൻസ് നിരവധിയുള്ള ഈ കേസിൽ വിചാരണ നടത്തുന്നത് ഒരു കൂട്ടം ജഡ്ജിമാരടങ്ങിയ ജൂറിയാണ്. അതിൽ പകുതി പേർ മാർവിൻ മക്ലിൻഡന് അനുകൂലമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. പകുതി പേർ മാർവിൻ കില്ലറാണ് എന്നും പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ വിചാരണ നടപടികൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേസിൽ ഇതുവരെ വിധി പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ മെലിസയുടെ വളർത്തമ്മയായ ജീനറ്റ് അസുഖബാധിതയായി മരണപ്പെടുകയും ചെയ്തു. കില്ലർ മാർവിൻ മക്ലിൻഡൻ തന്നെയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. ചാനലുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളും നോട്ടിഫിക്കേഷൻസുമെല്ലാം കൃത്യസമയത്ത് ലഭിക്കാനായി നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യൂ. ലിങ്ക് കമന്റിൽ പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്.